Hello guys, welcome back to my channel. അപ്പൊ ഇന്നൊരു അൺബോക്സിംഗ് വീഡിയോ ആയിട്ടാണ് ഞങ്ങൾ വന്നത്. ഇതെന്റെ അത്തായിക്ക് നറുക്കെടുപ്പിൽ നിന്ന് കിട്ടിയ ഒരു ഗിഫ്റ്റ് ആണ്. അപ്പൊ അത്ത ഇപ്പൊ ഇവിടെ ഇല്ല, അത്ത ഗൾഫിലാണ്. ഞങ്ങൾക്കാണ് അതിന്റെ പാഴ്സൽ വന്നത്. അപ്പൊ നമുക്കിത് പൊട്ടിച്ചു നോക്കാം.
കുളംകുളം ട്രാക്കേഴ്സാണ് ഞങ്ങൾക്കിത് കൊണ്ട് തന്നത്. അത്ത എല്ലാ മാസവും അവിടെ ഒരു നറുക്കെടുപ്പ് കാണും. അതിലെന്റെ അത്തായും ഒരു കസ്റ്റമറാണ്. അങ്ങനെ അത്തായിക്ക് കിട്ടിയതാണ് ഈ ഗിഫ്റ്റ്.
ഗിഫ്റ്റ് നമുക്ക്
ഇതിന്റെ അകത്ത് എന്താണെന്നുള്ളൊരു ക്യൂരിയോസിറ്റി കാരണം ഞങ്ങളിത് പെട്ടെന്ന് തുറക്കുവാണ്. പകുതി എടുത്തപ്പോഴേ മമ്മി ഇത് പറഞ്ഞ് ഫിഷിംഗ് സ്റ്റിക്കാണെന്ന്. അത്തായും അത്തച്ചിയും നാട്ടിൽ വന്ന അവിടെ മെയിൻ ഹോബീസ് ഇതൊക്കെയാണ്, മീൻ പിടിക്കാൻ പോകും. അങ്ങനെ മീൻ പിടിച്ച് പിടിച്ച് കുറേ മീനെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഞങ്ങൾ പൊരിച്ച് തിന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ മീനുകളെ. നമ്മുടെ ഇവിടെ അടുത്ത് കല്ലടയാറിന്റെ ഒരു ഭാഗമുണ്ട്. അവിടെ നിന്നാണ് ഇത്രയും മീനെ പിടിച്ചോണ്ട് വരുന്നത്.
ഇതാണ് ഫിഷിംഗ് സ്റ്റിക്ക്. ഇതാണ് അത്തായിക്ക് ഗിഫ്റ്റ് കിട്ടിയത്. ഗായ്സ്, നമ്മുടെ ഫിഷിംഗ് സ്റ്റിക്ക് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോഴാണ് ഇവിടെ ഒരു സാധനം ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കിയത്. അപ്പൊ നമുക്ക് ഇതുകൂടെ പൊട്ടിച്ച് നോക്കാമേ.
പിന്നെ ഈ ബോക്സിന് എന്തുവാണെന്ന് നോക്കാൻ വേണ്ടി അത് പൊട്ടിച്ച് നോക്കി. പൊട്ടിക്കാൻ ഭയങ്കര പാടായിരുന്നു, സ്റ്റിക്കർ ഒട്ടിച്ച് വെച്ചോണ്ട്. അവരുടെ പാക്കിംഗ് സൂപ്പറാണ് കേട്ടോ. ഇതിന്റെ അകത്ത് എന്താണെന്നുള്ളൊരു ഇത് ആകാംക്ഷയുണ്ട്. അവൻ ഭയങ്കര ധൃതിയിൽ ധൃതിയിലായിരുന്നു നിന്നത്. ഇതും ഈ ഒരു സ്റ്റിക്കിന്റെ പാർട്സാണ്.
ഇത് അത്തായിക്ക് നറുക്കെടുപ്പിൽ കൂടെ കിട്ടിയതാണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു. ഇനി എന്റെ അത്തച്ചിയോ അല്ലെങ്കിൽ അത്തായോ വരുമ്പോഴാണ് ഇതിന്റെ ഉപയോഗമുള്ളൂ. രണ്ടുപേരും ഇപ്പൊ ഗൾഫിലാണ്. ഇതിനി ഞങ്ങൾ സൂക്ഷിച്ച് വെക്കാൻ പോവാണ് ഷെഡിന്റെ മണ്ടയില്. ഇനി ഇത് അത്തച്ചിയും അത്തായും വന്നാൽ മാത്രമേ ഇതിന്റെ ഒരു ഉപയോഗമുള്ളൂ.
ഇനിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, സബ്സ്ക്രൈബും ചെയ്യണേ.
ഇനി ഒരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye.